ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകം ഉസൂലു സലാസ, മൂന്നടിസ്ഥാന തത്വങ്ങൾ. ഇത് ഖബറിലെ മൂന്ന് ചോദ്യങ്ങൾ, അതിന് ഉത്തരം പറയാൻ നമ്മളെ സഹായിക്കുന്ന വിജ്ഞാനങ്ങളാണ്. ബാറക്കല്ലാഹു ഫീക്കും. അടിസ്ഥാനപരമായി ഇവ അറിഞ്ഞാലേ നമുക്ക് ഖബറിലെ ആ മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ സാധിക്കുകയുള്ളൂ. അതിലെ ആദ്യത്തെ ചോദ്യം ഖബറിൽ ചോദിക്കുന്നത് മൻ റബ്ബുക, നിൻ്റെ റബ്ബ് ആരാണ് എന്നാണ്. അതിന് അള്ളാഹു എന്ന് ഉത്തരം പറയണമെങ്കിൽ നമുക്ക് അള്ളാഹുവിനെ കുറിച്ചറിയണം, അള്ളാഹുവിനെ എങ്ങനെ ആരാധിക്കണമെന്നറിയണം, ഷിർക്ക് എങ്ങനെ സംഭവിക്കുന്നു എന്നറിയണം, ആരാധനയുടെ വിവിധ ഇനങ്ങൾ അറിയണം. ബാറക്കല്ലാഹു ഫീക്കും. അപ്പം നമ്മൾ ഹൃദയത്തിൻ്റെ ആരാധനയുടെ ഇനങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഹൃദയത്തിൻ്റെ കർമ്മങ്ങളാണ്. അതിൽ ആദ്യത്തെ ഇനം ഖൗഫ് നമ്മൾ പഠിച്ചു, ഭയം. അത് രണ്ട് തരമുണ്ട് ആ ഭയമെന്ന് നമ്മൾ പഠിച്ചു. ഒന്ന് ആരാധനയുമായി ബന്ധപ്പെട്ട ഭയം, ഖൗഫുൽ ഇബാദ. അത് ആ ഭയം അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ. മറ്റുള്ളവർക്ക് ഉപദ്രവം വരുത്താൻ സാധിക്കും, രോഗം വരുത്താൻ സാധിക്കും, അനുഗ്രഹങ്ങൾ എടുത്തു കളയാൻ സാധിക്കും എന്ന് ഉള്ള വിശ്വാസം, അത് അള്ളാഹുവിൻ്റെ ആരാധനയിൽ അള്ളാഹുവിനെ ഭയക്കുന്നതിൽ മറ്റുള്ളവരെയും ഭയക്കുക എന്ന പങ്ക് ചേർക്കൽ വരും. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിവരമില്ലാത്തവർ ബലിയർപ്പിക്കുന്നു, സമ്പത്ത് ഖബറിൻ്റെ അടുത്ത് വെക്കുന്നു സുരക്ഷയ്ക്ക് വേണ്ടി. ഈ ഭയം അനുവദനീയമല്ല, വൻ വലിയ ശിർക്കാണ്, വൻ പാപമാണ്. ബാറക്കല്ലാഹു ഫീക്കും. രണ്ടാമത്തെ ഇനം ഖൗഫ് നമ്മൾ പഠിച്ചത് പ്രകൃതിപരമായ ഭയമാണ്. അത് സ്വാഭാവികമാണ്, അത് ഷിർക്കല്ല. കാരണം അതിൽ നമ്മൾ ജാഗ്രത പാലിക്കണം. കാരണം ഒരു പാമ്പിനെ നമുക്ക് ഭയമുണ്ടാകാം. അപ്പോൾ നമ്മളതിനെ കൊല്ലാനുള്ള ആയുധങ്ങൾ കരുതി വെക്കണം. ആയുധം കൊണ്ട്, വടി കൊണ്ട് അടിക്കാൻ വേണ്ടി അത് നമ്മൾ ചെയ്യേണ്ട ഒരു കർമ്മമാണ്. കാരണം അവിടെ ഒരു ഉപദ്രവം ഉണ്ട്, അത് സാങ്കല്പികമല്ല. അവിടെ ഒരു ഉപദ്രവമുണ്ട്. ആ പാമ്പിനെ വടി കൊണ്ട് അടിക്കുക തന്നെ വേണം. അങ്ങനെ നമ്മൾ അതിൻ്റെ സബബുകൾ, മാർഗങ്ങൾ തേടണം. എന്നിട്ട് മാർഗങ്ങൾ തേടണം, പക്ഷെ തവക്കുൽ അള്ളാഹുവിലാണ്. ബാറക്കല്ലാഹു ഫീക്കും. രണ്ടാമത്തെ ആരാധനയുടെ ഇനം ഹൃദയത്തിൻ്റെ കർമ്മമാണ് അർ-റജാ. അർ-റജാ എന്ന് പറഞ്ഞാൽ പ്രതീക്ഷ, ആശ. അതിൻ്റെ തെളിവ് വദലീലു റജായ് ഖൗലുഹു തആല ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹൻ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ. ആരെങ്കിലും അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ പ്രതീക്ഷിക്കുകയാണെങ്കിൽ, ആശിക്കുകയാണെങ്കിൽ അവൻ സൽക്കർമ്മങ്ങൾ ചെയ്യട്ടെ. അവൻ അള്ളാഹുവിനോടുള്ള ആരാധനയിൽ ആരെയും പങ്കു ചേർക്കാതിരിക്കട്ടെ. ഇത് സൂറത്തുൽ കഹ്ഫ് 18-ാം അധ്യായം 110-ാം വചനമാണ്. ഇതിൻ്റെ വിശദീകരണത്തിൽ ഷെയ്ഖ് ഫൗസാൻ ഹഫിദുള്ള പറയുന്നു, അള്ളാഹു പറഞ്ഞു, ഫമൻ കാന യർജു, ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ, അതിനർത്ഥം അവൻ അള്ളാഹുവിൻ്റെ പ്രതിഫലത്തെ പ്രതീക്ഷിക്കുന്നു, അള്ളാഹുവിനെ നേരിട്ട് കാണാൻ ഖിയാമന്നാളിൽ അതിനുവേണ്ടി പ്രതീക്ഷിക്കുന്നു. അള്ളാഹുവിനെ കാണാൻ പ്രതീക്ഷിക്കുന്നവർ, നേരിട്ട് അള്ളാഹുവിനെ ഖിയാമന്നാളിൽ കാണാൻ പ്രതീക്ഷിക്കുന്നവർ, അവർ സൽക്കർമ്മങ്ങൾ ചെയ്യട്ടെ. അതുകൊണ്ട് അവൻ തേടുന്നത് എന്താണോ തേടുന്നത്, അഥവാ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ, അതിനവന് ചെയ്യേണ്ട കാര്യം എന്താ? അവൻ സൽക്കർമ്മങ്ങൾ ചെയ്യണം. അങ്ങനെ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള പ്രതിഫലം കിട്ടുന്നു, അത് നരകത്തിൽ നിന്ന് ഉള്ള രക്ഷയും കിട്ടുന്നു. അവൻ അള്ളാഹുവിൻ്റെ മുഖത്തെ നോക്കുന്നു. കാരണം ഈ സൽക്കർമ്മങ്ങൾ അതിൻ്റെ ഒരു ആവശ്യമാണ്. അള്ളാഹുവിനെ കാണുന്നവർ, പരലോകത്തിൽ പ്രവേശിച്ചാൽ അള്ളാഹുവിനെ കാണുന്നവർ, ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹൻ. അപ്പോൾ ആരെങ്കിലും അള്ളാഹുവിനെ കണ്ടു, അവൻ്റെ റബ്ബിനെ കണ്ടുമുട്ടുന്നത് പ്രതീക്ഷിക്കുന്നതെങ്കിൽ അവൻ സൽക്കർമ്മങ്ങൾ ചെയ്യട്ടെ. ഇത് സൂറത്തുൽ കഹ്ഫിലെ 18-ാം വചനം, 18-ാം അധ്യായം 110-ാം വചനമാണ്. ഇത് തെളിവാണ്, പ്രതീക്ഷ മാത്രം പോരാ, നിർബന്ധമാണ് അതിൻ്റെ കൂടെ സൽക്കർമ്മങ്ങൾ ചെയ്യണം. പ്രതീക്ഷിക്കുക മാത്രം ചെയ്യുക, അള്ളാഹുവിൽ പ്രതീക്ഷ മാത്രം വെക്കുക, പക്ഷേ നീ കർമ്മങ്ങൾ ചെയ്യുന്നില്ല, അപ്പോൾ അത് ഈ മാർഗത്തിൻ്റെ നിഷേധമാണ്. പ്രശംസനീയമായ റജ, പ്രശംസനീയമായ പ്രതീക്ഷ, അത് അതിൻ്റെ കൂടെ സൽക്കർമ്മങ്ങളുണ്ടാകും. എന്നാൽ പ്രശംസനീയമല്ലാത്ത റജയെ സംബന്ധിച്ചിടത്തോളം, പ്രതീക്ഷയെ സംബന്ധിച്ചിടത്തോളം ആ റജ അതിൻ്റെ കൂടെ സൽക്കർമ്മങ്ങളില്ല. ഇനി സൽക്കർമ്മങ്ങൾ, അതിന് രണ്ട് നിബന്ധനകളുണ്ട്. സൽക്കർമ്മങ്ങൾ പൂർണ്ണമാകണമെങ്കിൽ, അത് പൂർത്തീകരിക്കണമെങ്കിൽ അതിന് രണ്ട് നിബന്ധനകളുണ്ട്. ഒന്ന്, അത് അള്ളാഹുവിനോട് ഇഖ്ലാസോടെ ആയിരിക്കണം, ആത്മാർത്ഥതയോടെ, അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കണം ആ സൽക്കർമ്മം, ആ ആരാധന. രണ്ടാമത്തെ നിബന്ധന, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിക്കൊണ്ടായിരിക്കണം. അതുകൊണ്ട് ഒരു കർമ്മം സൽക്കർമ്മമാവുകയില്ല ഈ രണ്ട് നിബന്ധനകൾ പാലിച്ചാലല്ലാതെ. അത് അള്ളാഹുവിൻ്റെ മുഖം കാണാൻ വേണ്ടി മാത്രമായിരിക്കണം. അതിൽ ശിർക്ക് വരാൻ പാടില്ല. മറ്റുള്ളവരെ കാണിച്ചിട്ടും കീർത്തിക്കും പ്രശംസിക്കും ഒന്നും ആയിരിക്കരുത്. ആത്മാർത്ഥമായി അത്, നിഷ്കളങ്കമായി അത് അള്ളാഹുവിൻ്റെ മുഖം കാണാൻ വേണ്ടി മാത്രമായിരിക്കണം. അതിൻ്റെ കൂടെ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് പ്രകാരമായിരിക്കണം. അതിൽ ബിദ്അത്തുകൾ ഉണ്ടാകാൻ പാടില്ല, പുത്തനാചാരങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഈ രണ്ട് നിബന്ധനകൾ പാലിച്ചാൽ ആ കർമ്മം സൽക്കർമ്മമാണ്. ഒരു നിബന്ധനയില്ലെങ്കിൽ അത് സൽക്കർമ്മമല്ല. അതുകൊണ്ട് ആ കർമ്മം ചെയ്ത ആൾക്ക് ഒരു പ്രയോജനവും ലഭിക്കുകയില്ല. ആ കർമ്മത്തിൽ ഷിർക്കുണ്ടെങ്കിൽ അത് തള്ളപ്പെടും. അതേപോലെ ആ കർമ്മത്തിൽ ബിദ്അത്തുണ്ടെങ്കിൽ അത് തള്ളപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുന ഫഹുവ റദ്ദുൻ. ആരെങ്കിലും ഒരു കർമ്മം ചെയ്തു, അത് നമ്മുടെ കൽപ്പന അതിലില്ലെങ്കിൽ അത് തള്ളപ്പെടും. അതുകൊണ്ട് ഈ ആയത്ത് അതിൽ പ്രതീക്ഷ ഉണ്ട്. ആ ആരാധന അള്ളാഹുവിനു വേണ്ടി മാത്രം, അതിൽ സൂചനയുമുണ്ട്. ആ പ്രതീക്ഷ ശരിയാവുകയില്ല അതിൻ്റെ കൂടെ സൽക്കർമ്മങ്ങൾ ഉണ്ടായാലല്ലാതെ. ആ സൽക്കർമ്മങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് പ്രകാരം ആയിരിക്കണം. അതിൽ ബിദ്അത്തുകൾ, പുത്തനാചാരങ്ങൾ, പുതുനിർമ്മിതികൾ ഉണ്ടാവാൻ പാടില്ല. നമുക്കിവിടെ നിർത്താം. ബാറക്കല്ലാഹു ഫീക്കും, ഹഫിദകുമുല്ലാ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.